ഇന്നലെ കൽക്കി സിനിമ വൈകുന്നേരം പോയി കാണാൻ സാധിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടതൊരു ഇന്ത്യൻ സിനിമയാണോ എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പ്രയാസമാണ്. അമ്മാതിരി സിനിമയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഒന്നും പറയാനില്ല, മസ്റ്റായും തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണ്. കാരണം ഇത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തെങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന തുടർച്ചയായിട്ടുള്ള ഒരുപക്ഷെ ഒരുപാട് പാർട്ടുകൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യരുത്. ശരിക്കും എല്ലാ പ്രേക്ഷകർക്കും അറിയാം, ഇതൊരു സിനിമ റിവ്യൂ ചെയ്യുന്ന ഒരു ചാനലല്ല. പക്ഷെ സിനിമ എന്തുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒരു രാജ്യത്തിൻ്റെ എക്കണോമിക് ഗ്രോത്തിൽ സിനിമാ വ്യവസായം വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. ഒരുപക്ഷെ നമ്മളിൽ പലരും അതിനെക്കുറിച്ച് ഇപ്പോഴും ബോധവാന്മാരാണോ എന്ന് സംശയമാണ്. ലോക സിനിമ ഇന്നും ഏറ്റവും അധികം നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ പണം വാരിക്കൂട്ടുന്നത് ലോക സിനിമയിൽ അമേരിക്കയാണ്. ഇപ്പോൾ പിന്നാലെ തന്നെ ചൈന കൂടിയിട്ടുണ്ട്. ഇന്ത്യ ആ ഒരു മത്സരത്തിലേക്ക് കുറച്ച് മുൻപേ തന്നെ കാലെടുത്ത് വെച്ചെങ്കിലും നമുക്കൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാഹുബലിയിലൂടെയും RRRിലൂടെയും ഒക്കെ നമ്മൾ വലിയൊരു നേട്ടം ഉണ്ടാക്കുകയും ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തുവെങ്കിൽ അതുക്കും മേലെ നമ്മുടെ എന്താ പറയുക, ചരിത്രം അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ പുരാണങ്ങൾ, ഇതിൽ നിന്നുള്ള കഥാപാത്രങ്ങളും ഒപ്പം സയൻസ് ഫിക്ഷനും ഫ്യൂച്ചറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു വെടിക്കെട്ട് സാധനമാണ് ഇന്ത്യൻ സിനിമ ഇപ്പോൾ കണ്ടിരിക്കുന്നത് കൽക്കിയിലൂടെ. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ പോയിട്ട് മസ്റ്റായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ മിസ് ചെയ്യുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച സിനിമയായിരിക്കും ഇത്. ഇന്ത്യൻ സിനിമയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പിറന്നൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സിനിമയുടെ സ്റ്റോറിയോ കാര്യങ്ങളൊന്നും അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മുടെ ചാനലിലടക്കം ചെയ്തിട്ടുള്ള ഒരത്ഭുത ലോകത്തെക്കുറിച്ചൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ശംഭാല എന്ന് പറഞ്ഞിട്ട്, ശംഭല അല്ലെങ്കിൽ ശംഭാല എന്നൊക്കെയുള്ള പല പേരുകളിൽ അറിയപ്പെടുന്ന, ഗ്യാൻഗഞ്ച് എന്നൊക്കെ അറിയപ്പെടുന്ന വളരെ അത്ഭുതം നിറഞ്ഞ ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള റെഫറൻസ് ഉണ്ടെന്ന് മാത്രമല്ല, അതൊക്കെ ഇതിലൊരു പ്രധാന ഫാക്ടറായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുരാണം, മഹാഭാരതം ഇതിനകത്ത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട് ഇതിലെ ക്യാരക്ടേഴ്സുമായിട്ട്. ഞാൻ ആര് എന്നൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ രോമാഞ്ചം എണീപ്പിച്ച് നിർത്തിയ കുറച്ച് രംഗങ്ങളുണ്ട്. അതിൽ അമിതാഭ് ബച്ചൻ്റെ സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, ഈ മനുഷ്യൻ വേറെ ലെവലാണ്. ഒരുപക്ഷെ അമിതാഭ് ബച്ചൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും മികച്ചൊരു കഥാപാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അർമാദിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിൽ ഇനി അശ്വത്ഥാമാവെന്ന് പറഞ്ഞാൽ അമിതാഭ് ബച്ചൻ്റെ മുഖം തെളിഞ്ഞു പോവും.
അത്രയ്ക്കും പെർഫെക്ഷനോട് കൂടിയ ഒരു ക്യാരക്ടർ. എന്തൊരു സ്ക്രീൻ പ്രസൻസ് ആണെന്നറിയോ? നമ്മൾ തിയേറ്ററിലിരുന്ന് കാണുമ്പം ഈ പുള്ളി ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് രോമാഞ്ചം എണീറ്റ് നിൽക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ ഫസ്റ്റ് ഹാഫിൽ പ്രഭാസ് ഭയങ്കര തമാശയും കാര്യങ്ങളൊക്കെയാണ്, ഇടയിൽ ഫൈറ്റും സീരിയസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സെക്കൻഡ് ഹാഫിൽ പ്രഭാസിൻ്റെ ഒരു എന്താ പറയുക, ഒരു ക്യാരക്ടർ വെളിപ്പെടുത്തുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നെ, അത് വേറെ ലെവലാണ്. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടിന് വേണ്ടിയിട്ട് ഈ ആദ്യ ഭാഗം കണ്ട് ആരും കാത്തിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മാർവൽ മൂവീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇത്ര വേറെ ലെവൽ സിനിമകളാണല്ലേ, നമ്മളെ ഭയങ്കരമായിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന സിനിമകളാണ് മാർവൽ യൂണിവേഴ്സിലെ സിനിമകളെന്ന് പറയുന്നത്. അതേപോലെ ഒന്ന് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാവുകയാണ്. അതിൻ്റെ ഒരു ബിഗിനിങ് ആണ് കൽക്കി എന്ന് പറയുന്ന ഈ മൂവി. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്ത്യൻ സിനിമ വേറെ ലെവലിലേക്ക് പോകും. നമുക്ക് നമ്മുടെ പുരാണങ്ങളിലെന്ന് പറയുന്ന കഥാപാത്രങ്ങളുണ്ടല്ലോ, അത് താങ്ങില്ല, ഹോളിവുഡ് താങ്ങില്ല. ഗ്രീക്കിലോ അല്ലെങ്കിൽ മറ്റ് പല കൾച്ചറിൻ്റെ ഭാഗമായിട്ട് പറയുന്ന ദൈവങ്ങളെ പോലെയൊന്നുമല്ല. എണ്ണിയാലൊടുങ്ങാത്ത പുരാണങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ദൈവ കഥാപാത്രങ്ങളും അല്ലെങ്കിൽ സൂപ്പർ ഹീറോകളുമൊക്കെ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇവരൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ അത് വേറെ ലെവലാണ്. മാത്രമല്ല അതിനകത്തൊരു പുതുമയുണ്ട്. നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടുള്ളതെല്ലാം തന്നെ നമുക്കറിയാം ഒരു യൂറോപ്യൻ ലെവലിലുള്ള സൂപ്പർ ഹീറോകളാണ്. യൂറോപ്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കൾച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദൈവങ്ങളോ അല്ലെങ്കിൽ സൂപ്പർ ഹീറോസൊക്കെയാണ് നമ്മൾ മാർവലിലൊക്കെ കണ്ടിട്ടുള്ളത് കൂടുതലും. അതിപ്പോൾ ഗ്രീക്ക് അല്ലെന്നുണ്ടെങ്കിൽ ജർമ്മൻ, ഇങ്ങനെയൊക്കെയുള്ള കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള മിത്തോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗോഡ്സൊക്കെയാണ് അവിടെ വന്നിട്ടുള്ളത്. സോ ഇന്ത്യക്ക് പറയാൻ അതുക്കും മേലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. സോ ഇവരൊക്കെ സൂപ്പർ ഹീറോസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ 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 ലെവലായിരിക്കും. ശരിക്കും പറഞ്ഞാൽ വേൾഡ് വൈഡ് ഇന്ത്യൻ സിനിമയെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ചൈനീസ് സൂപ്പർ ഹീറോസിന് എപ്പോഴും പരിമിതികളുണ്ട്, പക്ഷേ ഇന്ത്യൻ സൂപ്പർ ഹീറോസ് അങ്ങനെയല്ല. വ്യത്യസ്തങ്ങളായ ഒരുപാട് സ്റ്റോറീസ് അത് റിലേറ്റഡ് ആയിട്ടുണ്ട്. ഓരോ ക്യാരക്ടറിനെയും കുറിച്ച് പറയാൻ തന്നെ ഒരുപാട് കഥകളുണ്ട്. സോ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമ വേറെ ലെവലിലേക്ക് പോകുന്ന കാണിച്ചു തരികയാണ് കൽക്കി. ഇതൊരു തുടക്കമേ ആയിട്ടുള്ളൂ. ഇനിയാണ് ശരിക്കും സിനിമകൾ ഇറങ്ങാൻ പോകുന്നത്. നാഗ് അശ്വിൻ എന്ന് പറയുന്ന ഡയറക്ടർ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. രാജമൗലിയെ പോലെ ഇന്ത്യക്ക് കിട്ടിയ മറ്റൊരു മികച്ച പ്രതിഭാശാലിയായ ഒരു സംവിധായകനാണ് അദ്ദേഹം. മാത്രമല്ല 38 വയസ്സേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ. ഇനിയും ഒരുപാട് അദ്ദേഹത്തിന് കിടക്കാണ്. സിനിമകളുടെ ഒരു ഘോഷയാത്ര നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി വേറെ ലെവലിലേക്ക് ഉയരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു സിനിമ കണ്ടപ്പോൾ. മസ്റ്റായിട്ട് നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുമെങ്കിൽ കാണാൻ കേട്ടോ. ഇല്ലെങ്കിൽ വൻ നഷ്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൻ നഷ്ടമായിരിക്കും. അതുകൊണ്ട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓൾമോസ്റ്റ് ഈ സിനിമ റിവ്യൂസ് ചെയ്യുന്ന ചാനലുകളൊക്കെ ഒന്ന് പോയി നോക്കുക. എല്ലാ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ഇടുന്ന സിനിമ കണ്ട പ്രേക്ഷകരായിക്കോട്ടെ, മെജോറിറ്റി ജെന്യുവിൻ പ്രൊഫൈൽസും പറയുന്നത് എന്താണ്? ഇത് വേറെ ലെവൽ പടം എന്നാണ്. അപ്പോൾ മസ്റ്റ് വാച്ചാണ്. OTTക്ക് വേണ്ടിയിട്ടൊന്നും കാത്തിരിക്കരുത്. മാത്രമല്ല അടുത്ത കാലത്തൊന്നും OTT വരാനും സാധ്യതയില്ല. കാരണം അമ്മാതിരി ഒരു സിനിമയാണ്. സോ മിസ് ചെയ്യണ്ട, വേറെ ലെവലാവുകയാണ് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി.